അപ്പം അച്ഛനാണ് നമുക്ക് ആദ്യം വാതിൽ തുറന്നു തന്നത്. അപ്പം അച്ഛൻ വാതിൽ തുറന്നു തന്നു, നമുക്ക് സംഭവങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പം നമ്മൾ ചോദിച്ചു അച്ചായനോട് ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പം അച്ചായൻ വന്നിട്ടുണ്ട്, അവരറിയാതെ ഫോട്ടോ എടുത്ത് പോയി. ദയവേത് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം hi friends, welcome to VVS World.
Hi friends,
VVS വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് എറണാകുളത്ത് നിന്ന് ഇപ്പോൾ എത്തി നിൽക്കുന്ന എവിടെയാണെന്ന് അറിയോ നിങ്ങൾക്ക്? എവിടെ ആർത്തി?
Irinjalakuda.
Irinjalakuda Shri Vishwanatha ക്ഷേത്രത്തിൽ, ശ്രീ വിശ്വനാഥപുരം ക്ഷേത്രത്തിൽ, ഇരിങ്ങാലക്കുട ശ്രീ വിശ്വനാഥപുരം ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ എറണാകുളത്ത് നിന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നത് എന്തിനായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒബ്വിയസ്ലി തീർച്ചയായിട്ടും ഇരിങ്ങാലക്കുട നമ്മൾ വരുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നിനുമല്ല, നമ്മുടെ ടൊവിനോ ഇച്ചായൻ്റെ വീട്ടിലൊന്ന് പോകണം അല്ലേ? അപ്പം ടൊവിനോ ഇച്ചായൻ്റെ വീട്ടിലും അദ്ദേഹം പഠിച്ച സ്കൂള് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ വരുന്നത്.
അല്ല, ഞാനേ
അപ്പോൾ നമ്മൾ കൂടുതൽ ഇങ്ങനെ വലിച്ചു നീട്ടി കഥകളൊന്നും പറഞ്ഞ് നീട്ടുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ഈ ചാനൽ
സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമന്റും ചെയ്യുക.
ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പാരാകെ പടരാമേ തകതാളം തുടരാമേ ഇരവേ നീ പകരാമോ നിലാ.
അപ്പോൾ നമ്മൾ എന്താ പറയുക, ടൊവിനോയുടെ വീട്ടിലോട്ടുള്ള യാത്രയിൽ നമ്മൾ ആദ്യം വന്നിരിക്കുന്ന എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പുറകിൽ കാണുന്നില്ല, ഇത് എവിടെയാണ് ആർത്തി?
Irinjalakuda. ആ
Irinjalakuda Don Bosco higher secondary സ്കൂളാണ് ഈ കാണുന്നത്. നമ്മുടെ പുറകിൽ കാണുന്നത് Irinjalakuda Don Bosco higher secondary സ്കൂളാണ്. ഇവിടെ എന്തിനാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ ടൊവിനോ ഇച്ചായൻ +2 വരെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം പോകുന്ന വഴിക്കായതുകൊണ്ട് നിങ്ങൾക്കൊന്ന് കാണിച്ച് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് Don Bosco higher secondary school Irinjalakuda. അപ്പം ഇവിടെയാണ് നമ്മുടെ ടൊവിനോ ചായൻ അദ്ദേഹത്തിൻ്റെ ഹയർ സെക്കൻഡറി ലൈഫ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ടൊവിനോ മാത്രമല്ല കേട്ടോ ഇവിടെ പഠിച്ച, എന്തുവാണ് അന്തം വിട്ടിരിക്കുകയാണല്ലോ.
അല്ല, ഞാൻ അത് നോക്കുമായിരുന്നു, മാസ് ടൈമിങ് അങ്ങനെ എന്തൊക്കെയോ.
അപ്പം ടൊവിനോ മാത്രമല്ല, നമ്മുടെ പ്രേമം ഫെയിം, അതായത് അനുപമ പരമേശ്വരനില്ലേ, അനുപമ പരമേശ്വരനും പഠിച്ചത് ഈ ഒരു സ്കൂളിൽ തന്നെയാണ്. അപ്പം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഈ ഭാഗത്ത് എവിടെയാണ്.
അപ്പൊ വീട് ഇവിടെ
അത് നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ, നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ, പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്.
നമ്മൾ പോവോ? നമ്മൾ പോവോ? നമ്മൾ പോവോ?
നമ്മൾ അനുപമയുടെ വീട്ടിൽ ഇപ്പോൾ പോകുന്നില്ല, പിന്നെ ഒരു സംഭവം. അപ്പം സത്യം പറഞ്ഞാൽ ഇന്ന് ക്രിസ്മസ് ആണ്. അപ്പം അതിൻ്റെ എന്തൊക്കെയോ ആളുകളും ഇതൊക്കെ ഉണ്ട് ഇവിടെ.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ഹാപ്പി ക്രിസ്മസ് പറയുന്നുണ്ട്, പക്ഷേ ഈ വീഡിയോ വരുമ്പം ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും, ഇത് എഡിറ്റൊക്കെ കഴിഞ്ഞ്.
കഴിഞ്ഞിട്ടുണ്ടാവും. Belated wishes.
അപ്പോൾ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ Tovino Thomas പഠിച്ച ഹയർ സെക്കൻഡറി സ്കൂളാണ് വരുന്നത്.
നീയില്ല നേരം കാറ്റെന്തേ വാതിൽ ചാരാതെ പോകുന്നുവോ? മാമ്പൂക്കൾ പൂക്ക നീഹാരം പെയ്യാറാവെന്തേ നീറുന്നു. താരരാരാ.
അപ്പോൾ കണ്ടല്ലോ, ഇതാണ് അപ്പോൾ നമ്മുടെ Tovino ചായൻ പഠിച്ച ഹയർ സെക്കൻഡറി സ്കൂൾ വരുന്നത്. അപ്പോൾ ഇനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഏറെക്കുറെ സെറ്റായി കഴിഞ്ഞാലോ, എല്ലാവരും ഒന്ന് പ്രിപ്പയർ ആയി കഴിഞ്ഞല്ലോ, ഇനി നമുക്ക് നേരെ നമ്മുടെ അച്ചായൻ്റെ വീട്ടിലോട്ട് പോവാം അല്ലേ? പോവല്ലേ?
ജയ് ജവാൻ.
ജയ് ജവാൻ ജയ് കിസാൻ. അപ്പോൾ ഇതെങ്ങോട്ട് ചാടി കളിക്കുന്നത്? ഇത് നമ്മുടെ കിഡല്ല കേട്ടോ. ഈ കിഡ് വരുന്നത് ആർത്തിയുടെ വല്യച്ഛൻ്റെ കിഡാണ്. ഇതെനിക്ക് തോന്നുന്നു നമ്മുടെ വണ്ടീനേക്കാളും കുറച്ച് പുതിയ മോഡലാണ്. നമ്മുടെ വണ്ടി കഴിഞ്ഞിട്ട് വന്ന മോഡലാണ് ഈ കിഡ്. കുറച്ചുകൂടി ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ ഫ്രണ്ടൊക്കെ കണ്ടപ്പോഴേ കുറച്ചുകൂടി പ്രീമിയം ലുക്കുണ്ട് ഈ വണ്ടി. ഇതിൻ്റെ അകഭാഗം കാണിച്ചു തരാൻ പറ്റത്തില്ല, കാരണം ആർത്തി ഇതിൽ ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ ഒരുപാട് ചവറുകൾ ഇതിൽ കൂട്ടിയിട്ടത് കൊണ്ട് ഞാനിതിൻ്റെ
അല്ല, ഞാനൊരാഴ്ച വീട്ടിൽ പോയി നിന്ന് അപ്പൊ വന്നപ്പോ അവിടുത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നാണ്. കുറച്ച് സാധനങ്ങളേ ഉള്ളൂ, പക്ഷെ ബാക്കിലത്തെ സീറ്റും ഡിക്കിയും നിറഞ്ഞിട്ടുണ്ട്.
രണ്ടാഴ്ച വീട്ടിൽ പോയതാണ്.
രണ്ടാഴ്ച അല്ല, ഒരാഴ്ച.
ഒരാഴ്ച വീട്ടിൽ പോയതിൻ്റെ അവസ്ഥയാണ്. അപ്പോൾ നേരെ ഇച്ചായൻ്റെ വീട്.
മഞ്ഞേറും വിണ്ണോരം മഴമായും പോലെ കുഞ്ഞോമൽ കണ്ണോരം.
ഫ്രണ്ട്സ്, അപ്പം ഒടുവിൽ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. നമ്മൾ ചെറുതായിട്ടൊക്കെ ഒന്ന് വഴി തെറ്റി, പക്ഷെ നമ്മൾ ഒടുവിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ പുറകിൽ കാണുന്ന പുത്തൻകുളം ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് അപ്പോൾ നമ്മുടെ Tovino Thomas ഇൻ്റെ, Tovino ചായൻ്റെ വീട് വരുന്നത്. ആർത്തിയുടെ നല്ല കട്ട ചളിയൊക്കെ കേട്ടിട്ട് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ചളി എന്ന് പറഞ്ഞാലുണ്ടല്ലോ വെറുപ്പിച്ച ചളിയായിരുന്നേ, വെറുപ്പിച്ച ചളി, ഒരു രക്ഷയില്ലാത്ത ചളി അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഞാൻ ചളിയൊന്നും അടിച്ചിട്ടില്ല. പിന്നെ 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 അതിനെന്താ, വ്യൂവേഴ്സൊക്കെ നിങ്ങളെ തള്ളു കേൾക്കുന്നില്ലേ?
പിന്നെ അപ്പം ഈ കാണുന്നില്ലേ, ഇതിൻ്റെ മതിലൊക്കെ ഒന്ന് മാറ്റിയോ എന്നൊരു ഡൗട്ടുണ്ട്. ഞാൻ തപ്പി വന്നിട്ട് ഇങ്ങനെയല്ലായിരുന്നു കണ്ടത്.
എന്താ
ആ മതിലിൻ്റെ വലിപ്പമൊക്കെ കൂട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതുപോലെ നമ്മളെപ്പോലെ ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ വന്ന് വീഡിയോ എടുത്തിട്ടാണ് എത്തിച്ച് നോക്കി നോക്കി കണ്ടല്ലോ മതിലിൻ്റെ വലിപ്പമൊക്കെ കൂട്ടിയിട്ടുണ്ട്.
വന്ന് എത്തിച്ച് നോക്കുന്നതുണ്ടാവും.
അതുകൊണ്ട് ചാടി ചാടി ഒരുത്തി പോകുന്നുണ്ടേ, തെറിയേക്കാനാന്ന് തോന്നുന്നു. കണ്ടല്ലോ, ആദ്യം എനിക്ക് തോന്നുന്നു ഇത്രയും വലിപ്പമില്ലായിരുന്നു കേട്ടോ ഈ ഒരു വീടിൻ്റെ മതിലിന്. ഇതിപ്പോ നമ്മളെ പോലുള്ളവരൊക്കെ ചാടി ചാടി സകല യൂട്യൂബേഴ്സും വന്ന് ഇവിടെ ചാട്ടമാണ്. അപ്പൊ അങ്ങനെ ചാടി ചാടിയിട്ടാണെന്ന് തോന്നുന്നുണ്ട് മതിലിൻ്റെ വലിപ്പമൊക്കെ കൂട്ടിയിട്ടുണ്ട്. ബോർഡുമേ എന്തുവാ, അപ്പൻ്റെ പേര് തന്നെയാണ് എഴുതി വെച്ചേക്കുന്നത്, അഡ്വക്കേറ്റ് TP Thomas
4 വണ്ടി ഉണ്ടല്ലേ ഉള്ളില്.
എന്നാണ് എഴുതിയിരിക്കുന്നത്. മുകളിൽ ബോർഡുണ്ട്, അഡ്വക്കേറ്റ് TP തോമസിൻ്റെ ബോർഡ് തന്നെയാണ് വരുന്നത്.
അവിടെ ഉണ്ട് എല്ലിക്കൽ ഹൗസ്.
ഇല്ലിക്കൽ ഹൗസ് അപ്പൻ്റെ പേരിലാണ് വീട്ടിൻ്റെ പേരും കാര്യങ്ങളൊക്കെ വരുന്നത്. അഡ്വക്കേറ്റ് TP Thomas എന്ന് പറഞ്ഞിട്ടാണ്, ഇല്ലിക്കൽ ഹൗസ് എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത് വീട്ടുപേര് വരുന്നത്.
അതാണ് ആ ഈറ്റി
യെസ്,
അല്ല, Ellikkal Tovino Thomas, ET house, ET Thomas. ചളിയല്ല.
വൃത്തിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇല്ലിക്കൽ മരണച്ചളി അടിച്ചോണ്ടിരിക്കുകയാണ്, മരണച്ചളി. ഞാൻ മാസ്ക് ഒക്കെ വെച്ചിട്ട് ഇനി നമുക്കൊന്ന് അകത്ത് കയറാൻ പറ്റുമോ നോക്കാം അല്ലേ ആർത്തി?
ഓ ഞാനില്ല, ഞാൻ എല്ലാരുടെ വീട്ടിലും ഞാൻ അകത്ത് നോക്കുന്നുണ്ട്, നടക്കുന്നില്ല. ഇത് ഞാൻ കേറൂല.
സത്യത്തിൽ ഞാനിന്ന് വന്നേക്കുന്നത് ഇന്ന് ആക്ച്വലി
ഗേറ്റൊക്കെ തുറന്നു കിടപ്പുണ്ട്, എന്നാലും കേറൂല.
ക്രിസ്മസ് ആണ്. അപ്പം ഞാൻ ഇന്നത്തെ ദിവസം സെലക്ട് ചെയ്യാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ദിവസം ആളുകൾ വന്നിട്ട് അദ്ദേഹത്തിനൊന്നും കാണാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പം ഇന്ന് ക്രിസ്മസിൻ്റെ ദിവസം ആയതുകൊണ്ട് അദ്ദേഹം വീട്ടിലുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ വന്നിട്ടുള്ളത്.
ആ ഒരു വ്യാമോഹത്തിൽ വന്നതാണ്. ഇന്നും ശശിയാവും.
ഇന്ന് ശശിയാവും, പോയി നോക്കാം വാ. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ടൊവിനോ ചായൻ്റെ ഫാദറിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിനി ഇവിടുത്തെ വീടിൻ്റെ ഒന്ന് ചുറ്റി പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പം അത് നമ്മൾ ചോദിച്ചു. അപ്പം അച്ഛനാണ് നമുക്ക് ആദ്യം വാതിൽ തുറന്ന് തന്നത്. അപ്പം അച്ഛൻ വാതിൽ തുറന്ന് തന്നു, നമുക്ക് സംഭവങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പം നമ്മൾ ചോദിച്ചു അച്ചായനോട് ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പം അച്ചായൻ വന്നിട്ടുണ്ട്. രാത്രി 2 മണി കഴിഞ്ഞ് വന്നപ്പോൾ അവൻ വന്നു, കുറേ നേരം സംസാരിച്ചിരുന്നിട്ടാണ് കിടക്കാൻ പോയത്. അപ്പം പറഞ്ഞു പിന്നെ വിളിക്കുന്നത് നമ്മൾ ചോദിക്കുന്നൊരു മര്യാദ ഇല്ലാത്തതുകൊണ്ട് നമ്മളത് ചോദിച്ചില്ല. അപ്പം നമുക്ക് വീടും കാര്യങ്ങളൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാം.
മീന് മീന്
ആർത്തി ഇവിടെ എന്തൊക്കെയോ കാണിച്ചു തരുന്നുണ്ടേ.
ഫിഷ് ടാങ്ക് ഉണ്ടെന്ന് തോന്നുന്നു മീന്.
ഇതെനിക്ക് തോന്നുന്നു പുള്ളിയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അതിലൊരു സൈക്കിളൊക്കെ ചവിട്ടി പോകുന്ന സീൻസ് ഉണ്ടല്ലോ. 3 സൈക്കിൾസ് ഇവിടെ വരുന്നുണ്ട് അച്ഛൻ്റെ വീട്ടിൽ. 3 സൈക്കിൾസും അതുപോലെ തന്നെ ഒരു കിട്ടില്ല ഫിഷ് ടാങ്ക് വരുന്നുണ്ട്. ഇത് ആക്ച്വലി ഗ്ലാസ് ആണ്, അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് എടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. നോക്കി എല്ലാ എണ്ണം കൂടി വന്നിട്ടുണ്ട്, കണ്ടല്ലോ പൊളി.
അവിടെ എന്താ ഒന്ന് താഴെ തന്നെ ഇങ്ങനെ പതുങ്ങി കിടക്കുന്ന? അല്ലല്ല, പോയി പോയി.
കണ്ടല്ലോ, ഒരു കിടിലം ഫിഷ് ടാങ്ക് വരുന്നുണ്ട്. എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള അതുപോലത്തെ ഒരു ഫിഷ് ടാങ്കാണ്. പക്ഷെ നമ്മളത് താഴേക്ക് കുഴി കുഴിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ അങ്ങനെയല്ല ചെയ്തിട്ടുള്ളത്.
പക്ഷെ ഇതുണ്ട്, പൈപ്പുണ്ട്,
പിന്നെ അതുപോലെ തന്നെ രണ്ട് സൈഡും, വീട്ടിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ ചെടികൾ നിറച്ച് വെച്ചിട്ടുണ്ട്.
ചെടികൾ.
കണ്ടല്ലോ, ഒരുപാട് വെച്ചിട്ടുണ്ട്.
പക്ഷെ നല്ല രസമുണ്ടല്ലേ?
പിന്നെ അതുപോലെ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ നമുക്കിതൊരു കാർ ഷോറൂം ആണോ എന്ന് തോന്നിപ്പോവും. 1 2 3 4 വണ്ടികളാണ് കിടക്കുന്നത്. കണ്ടല്ലോ, ഇതാണ് ടൊവിനോ ചായൻ. എൻ്റെ അറിവിൽ ഇതാണ് പുള്ളി ഫസ്റ്റ് ടൈം മേടിച്ച കാറെന്ന് പറയുന്നത്. ഇതാണ് ഒരു ഹോണ്ട സിറ്റി വരുന്നുണ്ട്. 5445 ആണ് ഇതിൻ്റെ നമ്പർ വരുന്നത്. അതുപോലെ തന്നെ ഇത് അദ്ദേഹത്തിൻ്റെ ഫാദറിൻ്റെ വണ്ടിയാണെന്ന് തോന്നുന്നുണ്ട്. ഒരു വെൻറ്റോ വരുന്നത് കണ്ടല്ലോ, അതിൻ്റെ നമ്പർ വരുന്നത് 3526 ആണ് വരുന്നത്. പിന്നെ ഇത് ഇച്ചായൻ്റെ വണ്ടി തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. ഒരു ഡസ്റ്റർ അല്ല, ഡസ്റ്റർ അല്ല, ഇത് ടെറാനോയാണ്. രൂപത്തിൽ രണ്ടും ഒരുപോലെ ആയതുകൊണ്ട് പെട്ടെന്ന് മാറിപ്പോയതാണ്. ഒരു ടെറാനോയാണ് വരുന്നത്. കണ്ടല്ലോ, 8998 വരുന്നത്. ഇതൊരു പഴയ മോഡൽ ബുള്ളറ്റാണ്. കണ്ടല്ലോ, 8960 ഒരു പഴയ മോഡൽ ബുള്ളറ്റാണ്.
രണ്ട് സൂപ്പർ.
ഇച്ചായൻ്റെ കൂപ്പർ. ഇത് നമ്മുടെ മിനി കൂപ്പർ വരുന്നതാണ്. ഇച്ചായൻ്റെ മിനി കൂപ്പർ എസ് പുതുതായിട്ട് മേടിച്ചല്ലോ. 0007 ആണ് നമ്പർ വരുന്നത്. അപ്പം അതാണ് ഇച്ചായൻ്റെ മിനി കൂപ്പർ വരുന്നത്. കണ്ടോ, ഒരു രക്ഷയില്ലാത്ത സാധനം. എനിക്ക് ഇവിടെ ഒരുത്തി ഇവിടെ കിളികളുടെ അടുത്താണ്. കണ്ടല്ലോ, ഒരുപാട് ലവ് ബേർഡ്സ് ഉണ്ട് ഇവിടെ. അടുത്ത് എന്തോ ഇത്
നല്ല രസമുണ്ട്.
കണ്ടല്ലോ, ഒരുപാട് ലവ് ബേർഡ്സ് വരുന്നുണ്ട് ഇവിടെ. ശബ്ദം കേൾക്കുന്നില്ലേ? ഇത് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല.
നോക്ക്, വൈറ്റ് വൈറ്റ് പ്യുവർ വൈറ്റ്.
ഒരുപാട് ലവ് ബേർഡ്സ്, ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ലവ് ബേർഡ്സ് ഉണ്ട് ഇതിനകത്ത്. അതുപോലെ തന്നെ ഫുൾ എന്താ പറയുക, കണ്ടല്ലോ, ഒരുപാട് പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്, ഹരിതാപവും പച്ചപ്പും മഞ്ഞപ്പും ഒക്കെ ഉള്ള.
ഹരിതാപവും. ഇവിടെ ഇനിയൊക്കെ കുഴിക്കണ്ടല്ലേ ചെടിയൊക്കെ വെക്കാൻ.
ഇവിടെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്. നമ്മളിവിടെ ഒന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോഴേ എന്താ പറയുക, ഒത്തിരി പേര് അവിടെ വന്നിട്ട് പോകുന്നുണ്ട്. അതായത് ഇച്ചായൻ്റെ ഫ്രണ്ട്സാണെന്ന് തോന്നുന്നുണ്ട്. വന്നിട്ട് അവൻ വന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്, അവൻ വന്നിട്ടുണ്ടോ, എങ്ങനെയാണ് ഒന്ന് വിളിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് അവൻ പറഞ്ഞാൽ മതി, അവൻ വന്നോളൂ എന്നൊക്കെ പറഞ്ഞു. നമുക്കല്ലേ അറിയുള്ളൂ നമ്മളിവിടെ വീഡിയോ എടുക്കാൻ വന്ന അവസ്ഥ.
അവര് വന്നിട്ട്
അങ്ങനെയാണ് അവര് പറഞ്ഞത്. ഞാൻ വിചാരിച്ചു അച്ഛനുണ്ടോന്ന് കാണാൻ വേണ്ടിട്ട്.
അല്ലല്ല അച്ചായനുണ്ടോ ഒന്ന് വിളിക്ക, ശ്രീത്താന്ന് പറഞ്ഞാൽ മതി വരും. അവർ ആ വന്ന പുള്ളിയുടെ പേര് sreejith തന്നെയാണ്. ശ്രീത്താന്ന് പറഞ്ഞാൽ മതി അവൻ ഇറങ്ങി ഇറങ്ങി വരുന്നൊക്കെയാ പറയുന്നത്.
കേട്ട പുള്ളി ശ്രീജിത്താണ്.
നമുക്കല്ലേ അറിയുള്ളൂ നമ്മളെ ഇവിടെ വന്നിട്ട് വീഡിയോ എടുക്കാൻ പെർമിഷൻ ചോദിച്ചിട്ടാ വീഡിയോ എടുക്കുന്നെന്നുള്ള കാര്യം. ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. കാരണം വേറെ ഒന്നുമില്ല, ഈ വീടിന്റെ ഗേറ്റ് എപ്പോഴും തുറന്ന് കിടക്കുകയാണ്. അപ്പം വന്ന് പെർമിഷൻ ചോദിച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അവർ സമ്മതിക്കാതിരിക്കുന്നില്ല. നമ്മൾ വന്ന് ചോദിച്ചു, ഇച്ചായൻ്റെ അച്ഛൻ തന്നെയാണ് വാതിൽ തുറന്നു വീഡിയോ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ തന്നെ പറഞ്ഞു ചിലവർ വന്നിട്ട് അറിയാതെയൊക്കെ വീഡിയോ എടുത്ത് പോകുന്നുണ്ടെന്ന്. അപ്പം അങ്ങനെയുള്ള നമ്മളും യൂട്യൂബേഴ്സാണ്. അപ്പം അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അതൊന്ന് ഒഴിവാക്കുക. കാരണം വന്നു കഴിഞ്ഞാൽ ഗേറ്റ് എപ്പോഴും ഓപ്പൺ ആണ്, അവരവിടെ ഉണ്ട്. അപ്പം ജസ്റ്റ് ഗേറ്റിലൊന്ന് കോണമ്പെല്ല് അടിച്ചു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ അവർ സമ്മതിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം നമ്മൾ ചോദിച്ചു, അവർ സമ്മതിച്ചു. അപ്പം അച്ഛൻ പറയുകയും ചെയ്തു, അതായത് വേറെ ഇന്നലെ മിനിയാന്നെങ്ങാണ്ട് 2-3 പേര് വന്നിട്ട് കുട്ടികളെയും കൊണ്ട് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുമ്പം അവരറിയാതെ ഫോട്ടോ എടുത്ത് പോയിരുന്നു. ദയവേത് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം നമ്മളൊക്കെ യൂട്യൂബേഴ്സ് ആണല്ലോ. അപ്പോൾ നമ്മളും ഇഷ്ടത്തോടെയാണ് നമ്മൾ ചെയ്യുന്നെങ്കിലും അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്. കാരണം അവരും എന്താ പറയുക, മനുഷ്യന്മാരാണ്. അപ്പോൾ അവരുടെ ഒരു പ്രൈവസി നമ്മൾ ചോദിച്ചിട്ടെടുക്കുക, അത്രയേ ഉള്ളൂ, ഒരു മര്യാദ. അപ്പോൾ ഇത്രയൊക്കെ കാണിച്ചിട്ട് നമുക്ക് ഇവിടെ തന്നെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്താലോ. അപ്പോൾ കണ്ടല്ലോ ടൊവിനോ ചായൻ്റെ വീടിൻ്റെ ഇവിടെ വെച്ചിട്ട് തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെൽ ബട്ടൺ ഉണ്ടാവും, ക്ലിക്ക് ചെയ്യുക. അതാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടും പുതിയ വീഡിയോസിൻ്റെ.
അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ നല്ലൊരു ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
വീണ്ടും കണ്ടുമുട്ടാം.
Thank you so much.
Thank you so much.